നമസ്കാരം. UK ആശങ്കയിലാക്കി മോട്ടോർ വാഹന നിർമ്മാണ മേഖലയിൽ വ്യാപകമായ സൈബർ ആക്രമണങ്ങൾ. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ആക്രമണം നടന്നിരിക്കുന്നത് ജാഗ്വാർ ആൻഡ് ലാൻഡ് റോവർ കമ്പനിയുടെ സംവിധാനങ്ങളെയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചയോടുകൂടിയാണ് ഇത് അധികൃതർ കണ്ടെത്തിയത്. അടിയന്തരമായി തന്നെ ഇത് നേരിടാനുള്ള നടപടികൾ സ്വീകരിച്ചു എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, Jaguar and Land Rover company ഇനി മുതൽ കൂടുതൽ വാഹനങ്ങൾ ഇലക്ട്രിക്കാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി തൽക്കാലത്തേക്ക് പ്ലാന്റുകൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ജീവനക്കാരെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും ഇപ്പോൾ ബാധിച്ചത് റീറ്റെയിൽ മേഖലയിലാണ്. വാഹനങ്ങളുടെ വിൽപ്പനയെ ബന്ധപ്പെട്ട് നിരവധി ഔപചാരികതകൾ അത് കാരണം ഇപ്പോൾ മുടങ്ങിയ അവസ്ഥയിലാണെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ വാഹനങ്ങളുടെ നമ്പറുകൾ നൽകുന്ന കാര്യത്തിലും ഇപ്പോൾ അത് ഓഫ്ലൈനായി തന്നെ നൽകേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഏതായാലും ഇന്ത്യയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ടാറ്റ കമ്പനിയാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഉടമകൾ. അവർ അടിയന്തരമായി തന്നെ ഇത് വ്യാപകമായി പരാതി നൽകിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെയും ഈ വിവരം അറിയിച്ചിട്ടുണ്ട് എന്നാണ് കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണത്തിലാണ് ഇപ്പോൾ കമ്പനി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ രാജ്യങ്ങളിലുമൊക്കെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ വളരെ വ്യാപകമായി വരുന്ന ഒരു സാഹചര്യത്തിൽ തങ്ങൾക്കും ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഇറക്കുന്നതാണ് നല്ലത് എന്നുള്ള ആ ഒരു പുതിയ നിലപാടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കമ്പനി കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാനായി ആരംഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ജാഗ്വാറിൻ്റെയും ലാൻഡ് റോവറിൻ്റെയൊക്കെ തന്നെ സ്ഥിരം പതിവ് മോഡലുകൾ ഒഴിവാക്കി പുതിയ രീതിയിലുള്ള പുതിയ സംവിധാനങ്ങളോട് കൂടിയ പുതിയ രൂപഭാവങ്ങളുള്ള വാഹനങ്ങൾ നിർമ്മിക്കാനാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് കമ്പനി ഏതാനും ദിവസങ്ങൾ അടച്ചിട്ടിരുന്നത്. പക്ഷേ ഹാക്കർമാർ വളരെ കൃത്യമായി തന്നെ കടന്നു കയറി എങ്ങനെയാണ് ഇത് ആക്രമണം നടത്തിയത് എന്നാണ് കമ്പനി ഇപ്പോഴും അത്ഭുതത്തോടു കൂടി നോക്കിക്കാണുന്നത്. കാരണം എല്ലാ പഴുതുകളും അടച്ച സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരുന്നത്. എന്നിട്ടും ഹാക്കർമാർക്കിവിടെ കയറാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെയും UK-യിലെ വളരെ പ്രമുഖമായ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നടന്നിരുന്നു. ഈ വർഷം ആദ്യം Marks and Spencer, Co-op, Harrods എന്നിവയും ഈ ഹാക്കർമാർ ലക്ഷ്യമിട്ടിരുന്നു. ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി രണ്ട് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവരിൽ നിന്ന് വിശദാംശങ്ങൾ പൂർണ്ണമായും ലഭിച്ചോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഏതായാലും ജാഗ്വാർ ആൻഡ് ലാൻഡ് റോവറിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് മാത്രമേ കമ്പനിക്ക് പൂർണ്ണമായ തോതിലുള്ള പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് ഇപ്പോൾ കമ്പനി വൃത്തങ്ങൾ തന്നെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു തരത്തിലും തങ്ങളുടെ ഉപഭോക്താക്കളുടെ ഡാറ്റ സംബന്ധിച്ച് പുറത്തു പോയിട്ടേ ഇല്ല എന്ന് തന്നെയാണ് കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. അക്കാര്യത്തിൽ ഉപഭോക്താക്കൾക്ക് യാതൊരു തരത്തിലുമുള്ള ആശങ്ക വേണ്ട എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. അതിനൊക്കെ വേണ്ടിയുള്ള പ്രത്യേക സംവിധാനങ്ങൾ അവർ ഒരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കളുടെ ഒരു തരത്തിലുമുള്ള ഡാറ്റ ഈ ഹാക്കർമാർക്ക് ലഭിക്കുകയില്ല എന്ന് തന്നെയാണ് കമ്പനി ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
കമ്പനിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ സൈബർ വിങ് എല്ലാം തന്നെ ശക്തമായ തോതിൽ അന്വേഷണം നടത്തുകയാണ്. പക്ഷേ UK-യിലെ വൻകിട വ്യാപാര സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഈ ഹാക്കർമാർ നുഴഞ്ഞു കയറി നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഭവങ്ങളിപ്പോൾ ഇതൊരു പരമ്പരയെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിന് അടിയന്തരമായി നടപടി വേണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് പല വാഹന നിർമ്മാണ കമ്പനികൾ ഉൾപ്പെടെയുള്ള വൻകിട സ്ഥാപനങ്ങൾ. പക്ഷേ ഹാക്കർമാർ ഏത് രൂപത്തിലാണ്, എങ്ങനെയാണ് ഇതിൽ കയറി പറ്റുന്നത് എന്നുള്ളത് ഇനിയും ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു വഴി അടയുമ്പോൾ അടുത്ത വഴി കണ്ടുപിടിക്കുന്ന വിദഗ്ധന്മാരാണ് ഈ ഹാക്കർമാർ എന്നുള്ളത് കൊണ്ട് തന്നെ സൈബർ മേഖലയിൽ ഇവർ വരുത്തി വയ്ക്കുന്ന കുഴപ്പങ്ങളും ചില്ലറയല്ല. ടാറ്റ കമ്പനി അവരുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായിരുന്ന PB ബാലാജിയാണ് ഇപ്പോൾ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയോഗിച്ചിട്ടുള്ളത്. ഈ പുതിയ നിയോഗത്തോടു കൂടി കമ്പനി വളർച്ചയിൽ പുതിയ തലങ്ങളിലേക്ക് എത്തും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്.